ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി മാങ്ങാക്കറിയാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത്. നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾക്ക് ഈ ഒരു കറി മാത്രം മതി, ചോറ് എത്ര വേണമെങ്കിലും കഴിക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോയിലേക്ക് കിടക്കുന്നതിൻ്റെ മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാണ്ട് താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഈ ഒരു മാങ്ങക്കറിക്ക് നമ്മൾ ഏകദേശം 3 മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഒരുപാട് പഴുത്തതും ആവാൻ പാടില്ല, അതുപോലെ തന്നെ ഒരുപാട് പച്ചയാവരുത്. ഇതതുപോലെ ചെറുതായിട്ടൊന്ന് പഴുത്തിട്ടുള്ള മാങ്ങ വേണം നമുക്ക് ഈ ഒരു കറിക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങളുടെ ഈ ഒരു ഭാഗത്തൊക്കെ മാങ്ങ ചെനച്ചത് എന്നാണ് കേട്ടോ പറയുക. അപ്പോൾ ആ ഒരു തരത്തിലുള്ള മാങ്ങ വേണം നമുക്ക് ഈ ഒരു കറിക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തിട്ട് അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് കൊടുക്കണം. ഒരുപാട് നമ്മൾ ഡീപ്പായിട്ട് അതിൻ്റെ ആ ഒരു തൊലി റിമൂവ് ചെയ്യാൻ പാടില്ല. കുറച്ചൊന്ന് നൈസായിട്ട് നമ്മളൊരു പീലറൊക്കെ വെച്ച് പീൽ ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടാവില്ല, ആ ഒരു രീതിക്ക് വേണം ഈ ഒരു മാങ്ങേൻ്റെ തൊലിയൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ നമുക്ക് പെട്ടെന്ന് തന്നെ അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ ഈ ഒരു രീതിക്ക് ഒരുപാട് ചെറുതാക്കി കട്ട് ചെയ്യരുത്. നമ്മൾ രണ്ട് ഭാഗം കട്ട് ചെയ്ത ശേഷം അതിനെ ഒന്ന് രണ്ടാക്കി കൊടുത്താൽ മതി. ഒരുപാട് ചെറുതാക്കി കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഈ കറി വെച്ച് കഴിയുമ്പോൾ നന്നായിട്ടത് വെന്ത് വന്നോളും. അതുകൊണ്ടത് കുഴഞ്ഞ് നിൽക്കും. ആ ഒരു രീതിക്ക് പാടില്ല. ഇതാ ഈ ഒരു സൈസിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്. ഒരു മീഡിയം സൈസ് രീതിയിൽ നമ്മളിതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു മൺചട്ടിയാണ് വെച്ച് കൊടുക്കുന്നത്. അതിലേക്ക് നമ്മുടെ കട്ട് ചെയ്ത മാങ്ങയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ മാങ്ങേൻ്റെ ആ ഒരു മാങ്ങണ്ടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ആ ഒരു മാങ്ങ കഷ്ണം മൊത്തം നമ്മൾ ആ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഏകദേശം അര ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് അര ടീസ്പൂണ് എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കണം. കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. ഏകദേശം അര ടീസ്പൂണോളം ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇതൊന്ന് വേവിക്കാൻ വെക്കണം. അപ്പോൾ ഏകദേശം ഒരു ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു ചെനച്ച മാങ്ങ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് വരും. അതുകൊണ്ട് തന്നെ ഏകദേശം ഒരു ഗ്ലാസ് ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി നമുക്കിതൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്ത ശേഷം ഇതൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഏകദേശം ഒരു 6-7 മിനിറ്റ് ആകുമ്പോൾ തന്നെ നമ്മുടെ ഈ ഒരു മാങ്ങയൊക്കെ വെന്ത് വന്നോളും. അപ്പോൾ അതൊന്ന് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഏകദേശം 10 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ ഈ മാങ്ങയൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് വെന്ത് വന്നോളും. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്കിതിലേക്കുള്ള തേങ്ങയൊന്ന് അരച്ചെടുക്കാം. ഏകദേശം അരമുറി തേങ്ങ ഒരു കപ്പിൻ്റെ ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം എടുത്താൽ മതി. അത് നമുക്ക് മിക്സിൻ്റെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം.
ഇനി നമുക്കിതിലേക്ക് ഏകദേശം ഒരു 3 ടേബിൾ സ്പൂണോളം നല്ല കട്ട തൈരാണ്, അതും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു പച്ചമുളകും ഒരു ചെറിയുള്ളിയും അതിൻ്റെ കൂടെ തന്നെ ഒരു കഷ്ണം ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂണ് ചെറിയ ജീരകം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് 1/4 ടീസ്പൂണ് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ നമുക്കിതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മുടെ മാങ്ങയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ആ വെള്ളമൊക്കെ ഏകദേശം വറ്റി വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു സ്റ്റേജിൽ നമുക്ക് തേങ്ങന്റെ മിക്സ് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ഈ ഒരു പുളിയും എരിവും ഒക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് വെല്ലം ഒന്ന് ഇട്ട് കൊടുക്കാണ്ട്. അപ്പോൾ വെല്ലം ഏകദേശം ഈ ഒരു കഷ്ണം നമ്മൾ ഇതിലേക്കൊന്ന് പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. വെല്ലം പൊടിച്ചതായതുകൊണ്ട് തന്നെ പെട്ടെന്ന് അതൊന്ന് മെൽറ്റായി വന്നോളും. അപ്പോൾ വെള്ളത്തിൻ്റെ അളവ് നിങ്ങൾ നോക്കിയാൽ മതി. കാരണം നമ്മളിതൊരു കറിയായിട്ട് വെക്കണത് കൊണ്ട് തന്നെ ഒരുപാട് അങ്ങോട്ട് ലൂസായി പോവരുത്. കുറച്ചൊന്നൊരു മീഡിയം കറി ടൈപ്പിൽ വേണം നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ആ വെല്ലമൊക്കെ ഒന്ന് നന്നായി മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ച് വെച്ചിരിക്കണ ആ ഒരു തേങ്ങേൻ്റെ മിക്സും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല പേസ്റ്റ് രൂപത്തിൽ തന്നെ നമുക്ക് ആ ഒരു തേങ്ങേൻ്റെ മിക്സ് അരച്ചെടുക്കണം. അപ്പോൾ അതാ ഒന്ന് നമ്മളൊന്ന് ആ ഒരു തേങ്ങേൻ്റെ മിക്സും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്ക് വെള്ളം ആവശ്യമാണെങ്കിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ കുറച്ചും കൂടി ആ ഒരു മിക്സിൻ്റെ ജാറിൽ തന്നെ ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമ്മളിതൊന്ന് യോജിപ്പിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. കാരണം ഈ ഒരു തേങ്ങയും ആ ഒരു തൈരൊക്കെ ഒന്നും കൂടി ഒന്ന് തിക്കായി വരും. അതുകൊണ്ട് തന്നെ നമ്മളൊരു അര ഗ്ലാസ് വെള്ളം കൂടി ആ ഒരു ജാറിലേക്ക് ഇട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. തേങ്ങയും തൈരിൻ്റെയും മിക്സ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് നേരം നമുക്ക് തിളപ്പിച്ചെടുക്കണമെന്നൊന്നുമില്ല. ചെറുതായിട്ടൊന്ന് തിള വരുന്ന സമയത്ത് നമുക്ക് ഓഫ് ചെയ്ത് വെക്കാം. പ്രത്യേകിച്ച് നമ്മളൊരു മൺചട്ടിയിലും കൂടിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരുപാട് നേരം തിളപ്പിക്കരുത്. അപ്പോൾ അതാ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് അതിൽ ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നമുക്ക് നോക്കിയ ശേഷം നമുക്കിത് ഓഫ് ചെയ്ത് വെക്കാം. ചെറുതായിട്ടൊന്ന് ബബിൾസ് പോലെ സൈഡിലൊക്കെ ഒന്ന് വന്ന് തുടങ്ങുമ്പോൾ നമുക്കിതൊന്ന് ഓഫ് ചെയ്ത് വെക്കാം. അപ്പോൾ ഇതാ നമ്മുടെ കറി കുറുകി വന്നിട്ടുണ്ട്. നമ്മൾ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള കടുകൊന്ന് പൊട്ടിച്ചെടുക്കാം. അതിലേക്ക് ഒരു പാന് വെച്ചിട്ട് ചൂടാകുമ്പോൾ അതിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അര ടീസ്പൂൺ കടുകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു വറ്റൽമുളകൊന്ന് പൊട്ടിച്ചിടാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമ്മുടെ മാങ്ങക്കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണത്. അപ്പോൾ ഇതുപോലെ മാങ്ങ കിട്ടുകയാണെങ്കിൽ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. സംഭവം അടിപൊളിയാണ്. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു കറി ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ ഒന്ന് അറിയിക്കണം. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ താഴെ കാണുന്ന ലൈക്ക് ബട്ടണും അതുപോലെ തന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തിട്ട് കാണണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.